Hello, good morning. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് ക്ലാസ് ഒന്നും ഇല്ല. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് a day in my life. രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ വെച്ച് പല്ലൊക്കെ തേച്ച് ദേ പഴം പുഴുങ്ങിയതുണ്ട്, ചായയുണ്ട്. ഇനി നമുക്ക് പത്രം കൂടിയും വായിക്കാം. അങ്ങനെ നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ ചായയുടെ കൂടെ മമ്മിയുടെ സ്പെഷ്യൽ പഴമാണ്. സാധാരണ അങ്ങനെ പഴം ഉണ്ടാവാറില്ല. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ പഴം മമ്മി മേടിച്ച് പുഴുങ്ങി വെച്ചത്. ആ കഴിച്ചു നോക്കാം, കൊള്ളാം. ഞാൻ ഇച്ചിരി ആരോഗ്യവാനാവട്ടെ. അയ്യോ വയ്യ. സാധാരണ ഞാൻ ചായയോടെ മുറുക്കൊക്കെ കഴിക്കാറ്. ഇന്നിപ്പോൾ പഴമുള്ളതുകൊണ്ട് പിന്നെ പഴമാക്കി. അങ്ങനെ എൻ്റെ രണ്ട് പഴവും കഴിച്ചു കഴിഞ്ഞു. ചായ കുറച്ചും കൂടി കുടിക്കാണ്ട് അത് കുടിക്കണം. പിന്നെ നമുക്ക് ഇന്നത്തെ പരിപാടി വരുന്നത് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ പോകണം. പള്ളിയിൽ എന്താ പരിപാടിന്ന് പള്ളിയിലെത്തിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മുടെ പണി കഴിഞ്ഞു. ചോറ് എടുത്തിട്ടുണ്ട്, ചോറുണ്ണാം. ഇന്ന് മമ്മിയുടെ വക. ഇത് രസമല്ല കേട്ടോ. ഇതിൻ്റെ പേരെന്താ, മുളകുവറുത്ത പുളിയോ അങ്ങനെ എന്തോ മറ്റെയാണ് പറയുന്നത്. പിന്നെ എനിക്കിഷ്ടമില്ലാത്ത കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പയറ് അഡ്ജസ്റ്റ് ചെയ്യാം, ബട്ട് ഇതൊട്ടും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചീരത്തോരനാണ്, ഞാൻ കഴിക്കാത്തതുകൊണ്ട് മമ്മി ഇത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്തിൻ്റെ പേര് ഈ സാധനം നമുക്ക് ഒഴിക്കാം, പിന്നെ പയറൊഴിക്കാം. അങ്ങനെ ഞാനും മമ്മി എല്ലാ പണിയും കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത്, കാരണം നമ്മൾ പള്ളിയിൽ പോയി ഫുഡ് ഉണ്ടാക്കാനാണ് പോണത്. ഓരോ യൂണിറ്റ് വൈസ് ആയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട് എല്ലാ സെക്കൻഡ് സാറ്റർഡേ. അപ്പം ഇന്ന് നമ്മളുടെ യൂണിറ്റിനാണ് അത് കിട്ടിയിരിക്കുന്നത്. ദേ കുറേ മിക്സിയും പപ്പടം അങ്ങനെ കുറേ സാധനങ്ങൾ ബാക്കിലിരിക്കുന്നുണ്ട്, ചിരവൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പള്ളിയിൽ പോയിട്ട് പണിയുടെ ഇടയിൽ കാണാം. ഹലോ ഗായ്സ്, നമ്മൾ പള്ളിയിലെത്തി. ദേ എല്ലാവരും ഇരുന്ന് പണിയെടുത്തോണ്ടിരിക്കുന്നു. എന്താണ് എടുത്തോണ്ടിരിക്കുന്നത്? ഇവിടെ വിൻസെന്റ് അങ്കിൾ ഇരുന്ന് ചിരവിക്കൊണ്ടിരിക്കുന്നു. ലൈജു ആന്റി അവിടെ നിന്ന് ചിരവിക്കൊണ്ടിരിക്കുന്നു. ആന്റി ആന്റി നല്ല സാഹസികമായി തേങ്ങ പൊട്ടിച്ച് മിന്നുവിന് വെള്ളം കൊടുക്കുന്നു. എങ്ങനെയുണ്ട് മിന്നു?
അടുത്ത തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞു. മിന്നു ഇവിടെ തേങ്ങ വെള്ളം കുടിച്ച് തീർത്തോണ്ടിരിക്കുന്നു. മിന്നു മിന്നു കുടിക്ക്. എന്താ നോക്കണേ? മീനോ?
പക്ഷെ മീനല്ല, തവള കുഞ്ഞുങ്ങളാ.
പിന്നെ തവളക്കുഞ്ഞുങ്ങളാണോ? ഈ ഈ കുളത്തിലോ? അല്ല കുളമല്ലല്ലോ, തോടോ?
തോടല്ലേ ചേച്ചി അത്? ചാലി ചാലി ചാലി.
അതന്നെ ചാല്, തോട്, കോട, കടലെന്നൊക്കെ വരണം വായല്. ഇപ്പുറത്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്?
എന്ത് തീരുമാനിക്കാനാ? മിന്നു പറയുന്ന പോലെ എല്ലാം. മതിയോ? തേങ്ങ വെള്ളം വെള്ളം ആന്റി കുടി. എങ്ങനെയുണ്ട് ആന്റി? സംഭവം മിന്നു? ഏ ആ കുഞ്ഞാറ്റ പിണങ്ങിപ്പോയി ഗൈസ്.
എന്റെ ചേച്ചീനെ
കുഞ്ഞാറ്റ പിണങ്ങി ഇതേ കാട്ടിൽ പോയിരിക്കുന്നു. കാണുന്നുണ്ടോ? കാട്ടിൽ പോയി തേൻ കുടിക്കുന്നു. കണ്ടോ, ഓടിക്കളിക്കുന്നുണ്ടോ? കുറച്ച് വെള്ളം ഒഴിച്ചോളൂ മിന്നു.
ചേച്ചി ഇവിടെ നോക്ക്.
ഹലോ മിന്നു, കുറച്ച് മതി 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 മതി. അത് നിറച്ചോ. ഇത് നമ്മൾ വൃത്തിയിൽ കഴുകണം, മനസ്സിലായോ? എന്റെ അസിസ്റ്റന്റാണ്, പരിചയപ്പെടൂ ലിയ. നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റി കളയാം. പിടി മിന്നു, കുഞ്ഞാറ്റ
ഞാൻ സാധനം പിടിക്കുന്നു.
മതി കുഞ്ഞാ മിന്നു. ഞാൻ അപ്പൊ ശരി, ഞാൻ സാധനങ്ങൾ മേടിക്കാൻ പോയിട്ട് വരാം. വിൻസെന്റിനോട് ഞാൻ സാധനങ്ങളാണ് മേടിക്കാൻ പോകുന്നത്. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. മിന്നു നോക്ക്, എന്തൊക്കെ എടുത്തു മിന്നു?
പാല്, പഞ്ചസാര, ഉള്ളി,
ഉം ഉം ഉം
വെളുത്തുള്ളി, ചിക്കൻ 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 പൊടി.
ഉം പൗഡർ. ഉം അത് നമുക്ക് ബില്ലിടാം. ഗ്ലാസ്സും എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ എടുക്കാൻ വന്ന ഗ്ലാസ്സുകൾ. നല്ല അടിപൊളി സെറ്റപ്പ് കടയാണ്. പാലൊഴിച്ചാ ചായ വെക്കുന്നു. ചായപ്പൊടി വെക്ക്.
ചേച്ചിക്ക് ഫോണല്ലേ വേണ്ടേ?
കലം പൊക്കിക്കൊണ്ടുവരുന്ന ജോമിയന്റി. കലമല്ല, എന്താ പേര്?
ശരി,
എത്തി നോക്കുന്നു ചായ ആയോന്ന്. ആയോ നിന്നു?
നല്ല പഞ്ചസാര വേണം.
ഉം ഇവിടെ പഞ്ചസാര കള്ളീനെ പൊട്ടി പൊക്കിയിട്ടുണ്ട്. കുഞ്ഞാറ്റയാണ് പഞ്ചസാര കള്ളി. പിന്നെ ബലി ബലി ബാഹുബലി കളിക്കുക. ഇനി മറ്റേ വിൻസനങ്ങളുടെ ചായ. ആ വിൻസനങ്ങൾ അവിടെ ഉണ്ട്. ചായ
മാറൂ.
ആ കുറച്ച് കുറച്ച് ഇനി ഇവർക്ക് വേണമെങ്കിൽ.
അല്ല, ഈ ക്ലാസ് ഇതായിരുന്നു.
ആ അല്ല, ഇത് നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് രണ്ടാമത് മാറ്റി മേടിച്ചത്.
ഏ അല്ല,
കടുപ്പമുള്ള ചായ ഓക്കെയാണോ ദിയ? ഓക്കെയാണോ കടുപ്പമുള്ള ചായ? പോരാ മിനിയന്റിക്ക് ഇനി ചായ. നമ്മുടെ ചമ്മന്തിക്കുള്ള സംഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനും അരച്ചിട്ടില്ല, അതെനിക്ക് സംശയം.
ദിയ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഇവിടെ വിൻസെന്റ് അങ്കിളുണ്ട്, ജോൺ അങ്കിളുണ്ട്, എന്താ അങ്കിളോ എല്ലാവരും ഉണ്ട്. ഹായ് കാണിക്കെല്ലാരും. ഇവിടെ എന്താ ഉണ്ടാക്കുന്നത്?
ചിക്കൻ കറി.
ആന്റിയാണ് ഇവിടെ സാമ്പാർ ഉണ്ടാക്കുന്നത്.
സാമ്പാറാണോ? ഞാൻ
ഉം ചിക്കൻ കറി എത്ര. ഇവിടെ നമ്മുടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ തിളച്ചങ്ങ് വീഴട്ടെ പോണ്.
പുകമയമായോണ്ട് ഒന്നും കാണാനില്ല. കുഞ്ഞാറ്റ എന്നെ പ്രാകുന്നുണ്ട് ഫോൺ വീഴട്ടെ എന്നൊക്കെ. അലക്ക് അല്ല ചേളക്കുന്നത് ആരാണ്? അന്ന് ഇങ്ങോട്ട് ഇളക്കാന്റി. മിന്നു
അയ്യോ, ചുമക്കില്ല ചുമക്കില്ല, അവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന കണ്ടില്ലേ?
ബിഗ് ബോസിൽ ജാസ്മിനാണ് ഓടിപ്പോണത്. അവിടെ പോയിരുന്ന് ചുമക്കാണ്, ഒളിച്ചിരുന്ന് ചുമക്കുന്നു. ഇതെന്താ പിന്നെ ബാക്കില് രണ്ട് കൈ ഇങ്ങനെ. നമ്മൾക്കുള്ള ഫുഡാണ് ചിക്കൻ കറി. ചിക്കൻ കറി ഇളക്കുന്നതും ആരാണ്? ഇവിടുത്തെ സ്പെഷ്യൽ ഇളക്കി ജിജി ആൻഡ് ജിജി ആന്റിയാണ് ഇവിടെ ഇളക്കുന്നത്.
ഓ,
എന്താ പറയാൻ പറ്റിയില്ല.
അവ മാറി നിൽക്കൂ, നമുക്ക് ഉപ്പ് നോക്കുകയാണ്.
ഞങ്ങൾ ഉച്ചത്തെ ലഞ്ച് കഴിക്കാൻ പോകുന്നു. ലഞ്ചിന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ചോറും ചിക്കൻ കറിയും. ബാവുഞ്ഞേട്ടെ അവിടെ ഇരിക്കുന്നുണ്ട്. മൂടി ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. ചോറൊക്കെ അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുർബാനയ്ക്ക് കയറണം. അതിനാദ്യം വീട്ടിൽ പോയിട്ട് വരാം. പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. അതിന് മുന്നേ നമ്മളിനി ചായ കുടിക്കാൻ പോവാണ്. പിന്നെ ഇന്ന് നമുക്ക് ചായയുടെ സ്പെഷ്യലായിട്ട് പപ്പ നമുക്ക് മുളക് ബജ്ജി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചൂട് മുളക് ബജ്ജി. ഇവിടെ പപ്പടം വിളമ്പുന്നത് ഞാനാണ്. ഇപ്പുറത്ത് പപ്പടം വിളമ്പുന്ന ആള് ദിയാണ്. രണ്ട് കൗണ്ടറായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. എ ഡേ ഇൻ my ലൈഫും കഴിഞ്ഞിരിക്കുന്നു. സംഭവങ്ങളൊക്കെ ഓട്ടോയിലും കയറ്റി എല്ലാം കഴിഞ്ഞു. ടാറ്റ എല്ലാവരും ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് എല്ലാവരും. ടാറ്റ ആരും തരുന്നില്ല, ഞാൻ ചെറുതായിട്ട് ശശിയായിരിക്കുന്നു. ഓക്കെ, അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീട്ടിൽ പോവാണ്. ടാറ്റാ.